ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നാളികേരമൊന്നും ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോടുകൂടി ഉണ്ടാക്കിയെടുക്കുന്ന ഈ കറി വളരെ ടേസ്റ്റിയാണ്. ഈ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര കപ്പ് ഗ്രീൻ പീസ് രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർത്തി രാവിലെ കഴുകിയെടുത്ത് വച്ചിരിക്കുകയാണ് കേട്ടോ. പീസിൻ്റെ കൂടെ ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തതും അര കപ്പ് soyachunks നന്നായി കഴുകിയെടുത്തതും കൂടി ചേർക്കുന്നുണ്ട്. മൂന്നും കൂടി നന്നായി വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തു, soyachunks, ഉരുളക്കിഴങ്ങ്, ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുക്കർ അടച്ച് അടുപ്പത്ത് വയ്ക്കാം. ഇതെല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി റെഡിയാക്കാനുണ്ട്. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, നാലഞ്ച് വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞെടുക്കണം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം എന്നില്ല, സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് നുറുക്കി വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ചേർത്തിട്ട് വഴറ്റാം. ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ച് ആവണം. അതുവരെ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് ഇത് മാറി. ഈ സമയത്ത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതിലേക്ക് നന്നായിട്ട് വെന്ത് ചേരുന്നത് വരെ ഇത് വഴറ്റി കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഒരു മിനിറ്റ് നന്നായി വഴറ്റി. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. തക്കാളിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള തക്കാളി അധികം പഴുക്കാത്ത തക്കാളിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് വേഗം കുറച്ച് ബുദ്ധിമുട്ട്. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല ഇതിപ്പോൾ വെന്തു ഇതാ നന്നായിട്ട് ഉടഞ്ഞു കിട്ടി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കും. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. സ്റ്റൗ സിമ്മിലിട്ടിട്ട് വേണം പൊടികൾ ചേർക്കാനും വഴറ്റി കൊടുക്കാനും. നന്നായിട്ട് വഴറ്റിയെടുത്തു. പൊടികളുടെ പച്ചമണമൊക്കെ മാറി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നാളികേരമൊന്നും അരയ്ക്കാത്ത കറിയാണ്, അതുകൊണ്ട് ഒരുപാട് വെള്ളം വെക്കണ്ട. പിന്നെ ചപ്പാത്തിക്കുള്ള കറിയല്ലേ, അപ്പോൾ ഒരുപാട് വെള്ളത്തോടക്കനെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ തിക്ക് ഗ്രേവി ആയിട്ടാണ് ഈ കറി ഉണ്ടാക്കേണ്ടത്. ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. കറി നന്നായി തിളച്ചു. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് വേവിച്ചത്. എന്നാലും പോരെങ്കിൽ ഈ സമയത്ത് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ഞാനിതിൽ മല്ലിയിലൊന്നും ചേർക്കണില്ല, കറിവേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാളികേരമൊന്നും അരയ്ക്കാത്ത തിക്ക് ഗ്രേവി ആയിട്ടുള്ള Greenpeas Curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഗ്രീൻ പീസും soyachunks ഉം ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഒരു കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇത് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം സെർവ് ചെയ്യാം.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.